ഇ ഡിയെ ഭയന്ന് പിണറായി വിജയൻ മോദിയുമായി അന്തർധാര ഉണ്ടാക്കിയിരിക്കുകയാണെന്ന് കെ. മുരളീധരൻ. മുല്ലശ്ശേരി മണ്ഡലത്തിലെ പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുരളീധരൻ.
ഇന്ത്യ മുന്നണിയുടെ കേരളത്തിന്റെ ഭാഗമാണ് ഐക്യജനാധിപത്യ മുന്നണി. ഐക്യജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടിക്കാരും എല്ലാ പാർട്ടികളും ഇന്ത്യ മുന്നണിയിൽ അംഗമാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും ഇന്ത്യ മുന്നണിയിൽ അംഗമല്ല. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നടന്ന ചില സംഭവവികാസങ്ങൾ, കരുവന്നൂർ ബാങ്കിന്റെ തകർച്ച ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായി വന്ന അഴിമതി ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ മുഖ്യമന്ത്രിയെ നരേന്ദ്രമോദിയുമായി ഒന്ന് യോജിച്ചു പോകാനുള്ള വേദി ഒരുക്കിയിരിക്കുകയാണ്.
ഇ ഡിയെ ഭയന്ന് ബി ജെ പിയെ വിമർശിക്കുന്നത് പോലും പിണറായി നിർത്തിയെന്ന് മുരളി പറഞ്ഞു. രണ്ടാഴ്ചയായി രാഹുൽ ഗാന്ധിക്കെതിരെയാണ് പിണറായി സംസാരിക്കുന്നത്. മോദിയുമായി യോജിച്ചു പോകാനുള്ള ശ്രമത്തിലാണ് മുഖ്യമന്ത്രിയെന്നും മുരളി ആരോപിച്ചു. തിരുനെല്ലൂർ സെന്ററിൽ നിന്നാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനം ആരംഭിച്ചത്. Peruvallur centre, Annakara Elavathur road junction, Oorakam union centre, Elavathur centre, Parambanthalli ലക്ഷം വീട്, മുല്ലശ്ശേരി ബ്ലോക്ക് സെന്റർ, വെങ്കിടങ്ങ് മണ്ഡലത്തിലെ ഇടിയഞ്ചിറ സെന്റർ, പാടൂർ കൈതമുക്ക്, തൊയക്കാവ് സെന്റർ, മുപ്പട്ടിത്തറ സെന്റർ, മേച്ചേരിപ്പടി സെന്റർ, കെട്ടുങ്ങൽ എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.